മൂവാറ്റുപുഴയിൽ സ്കൂൾ ബസ്സിന് പിന്നിൽ ടോറസ് ലോറി ഇടിച്ച് 20 വിദ്യാർത്ഥികൾക്ക് പരിക്ക്. മൂവാറ്റുപുഴ മണിയംകുളം കവലയിലായിരുന്നു അപകടം. വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിന്റെ CCTV ദൃശ്യം മീഡിയവൺ ലഭിച്ചു.
ഈ റൂട്ട് അപകട കെണിയായി മാറിയിരിക്കുകയാണ്. കോട്ടപ്പുറം കവലയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ഒരു പാറമടയിൽ നിന്ന് നിരവധിയായിട്ടുള്ള ടോറസ് ലോറികളാണ് രാവിലെ 7 മണി മുതൽ തന്നെ ഈ റൂട്ടിലൂടെ മരണപ്പാച്ചിലുമായി രംഗത്തുള്ളത്. തീർച്ചയായും വലിയ അപകടക്കെണിയാണ് ഈ റോഡിൽ ഉള്ളത്. രാവിലെ 10 മണിക്ക് ശേഷം മാത്രമാണ് ടോറസുകൾക്ക് റോഡിൽ ഇറങ്ങാനുള്ള അവകാശം ഗവൺമെൻറ് നൽകിയിട്ടുള്ളത്. എന്നാൽ ടോറസുകൾ രാവിലെ 7 മണി മുതൽ തന്നെ റോഡ് കൈയെടുക്കുന്നത് മൂലം വലിയ അപകട സാധ്യതയാണ് ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്.
സിജോ വർഗീസ് വിവരങ്ങളുമായി ചേരുന്നു. സിജോ, ഈ അപകടത്തിൽ ഈ ടോറസ് ബസ്സിന് പിന്നിലിടിക്കുന്നു, ഈ ബസ് മറ്റൊരു വണ്ടിയിൽ പോയി ഇടിച്ചോ? രണ്ട് വണ്ടി അപകടത്തിൽപ്പെട്ടോ?
രണ്ടല്ല, മൂന്ന് വാഹനങ്ങൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നടക്കം മനസ്സിലാവുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ സ്കൂൾ ബസ്സിന് പിന്നിൽ ടോറസ് ലോറി ഇടിക്കുന്നു. സ്കൂൾ ബസ്സിന് മുന്നിലുണ്ടായിരുന്ന മറ്റൊരു വാഹനത്തിലേക്ക് ബസ് ഇടിക്കുന്നു. അതിന് സമീപത്തായി ഒരു ഓട്ടോറിക്ഷയ്ക്കും ചെറിയ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും രാവിലെ ഈ സ്കൂളിലേക്ക് വിദ്യാർത്ഥികളുമായി പോകുന്ന ബസ്സിന് പിന്നിലേക്കാണ് ഈ ടോറസ് ലോറി വന്ന് ഇടിച്ചു കയറുന്നത്. അമിത വേഗതയിലായിരുന്നു ടോറസ് ലോറി എന്ന് നാട്ടുകാരടക്കം പറയുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതിന് സമീപത്തായി ഒരു പാറമടയുണ്ട്. ഈ പാറമടയിൽ നിന്ന് കല്ലെല്ലാം കൊണ്ടുപോകാനായി നിരവധി ടോറസ് ലോറികൾ വരുന്നുമുണ്ട്. ഈ സ്കൂൾ സമയ പരിധിക്കുള്ളിൽ ഈ ടോറസ് ലോറികൾ യാത്ര കടന്നു പോകരുത് എന്നുള്ള ഒരു നിയമം നിലവിലുണ്ട്. പക്ഷേ ഇതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഈ നിലവാരം കുറഞ്ഞ റോഡുകളിൽ കൂടി അമിത വേഗതയിൽ ഇത്തരത്തിൽ ടോറസ് ലോറികൾ കടന്നു പോകുന്നു. മുമ്പും ഇതിന് സമാനമായ രീതിയിൽ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ നാട്ടുകാർ പരാതി നൽകിയിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ ചെറിയ രീതിയിൽ പോലീസ് പിഴ ഈടാക്കി അല്ലെങ്കിൽ അത്തരം നടപടികൾ സ്വീകരിച്ച് അതിനെ അവഗണിച്ചു വിടുന്നതല്ലാതെ മറ്റ് കാര്യമായ പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഇന്നുണ്ടായ അപകടത്തിൽ 20ഓളം വിദ്യാർത്ഥികൾക്ക്, വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിലെ 20ഓളം വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി വിദ്യാർത്ഥികൾ ഈ ബസ്സിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. നാട്ടുകാരാണ് ഈ വിദ്യാർത്ഥികളെ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. എന്തായാലും കാര്യമായ പരിക്കുകളില്ലാതെ ആ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ ഒരു കാര്യം. എന്തായാലും ടോറസ് ലോറികളുടെ അമിതമായിട്ടുള്ള ഒരു വേഗത അത് നിയന്ത്രിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം, പരിശോധന ശക്തമാക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. അജിൻ.
ശരി സിജോ.